ആരാ മനസ്സിലായില്ലേ?
കാർത്തുമ്പി. ആരും കാർത്തുമ്പി എന്നല്ല, എൻ്റെ പേരാണ് ഞാൻ പറയുന്നത്, കാർത്തുമ്പിന്ന്.
നിന്റെ പേര് ഊരുമെന്ന് എനിക്കറിയണ്ട. എന്തിനാ വണ്ടി കയറിയിരിക്കുന്നതാ ചോദിച്ചേ?
എന്നോട് കേറിയിരുന്നോളാൻ പറഞ്ഞു.
ആര്?
ആ ഒരു കളവൻ.
അങ്ങനെ ഒരു കിളവൻ പറഞ്ഞാ കയറിയിരിക്കാനുള്ള വണ്ടി ഒന്നുമില്ല, ഇങ്ങോട്ട് ഇറങ്ങ വേണ്ടേ.
പിന്നെന്തിനാണ് കാശ് എണ്ണി വാങ്ങിച്ചത്?
ആര്?
ഒരമ്മാവൻ.
ഏതമ്മാവൻ?
എനിക്കൊന്നും അറിയൂടാ, പോയി ചോദിക്ക്, അയാളാ ഷാപ്പിലുണ്ട്.
ഷാപ്പി.
ദേ വരുന്നു, അങ്ങോട്ട് ചോദിച്ചോളൂ എന്താ ചോദിക്കണമെന്ന് വെച്ചാ.
എന്താ
അമ്മാവൻ ഇങ്ങ് വാ. ദേ ഇയാൾ എന്തൊക്കെയോ പറയണു.
പട്ടി പെണ്ണുങ്ങളോടാണ് അസഭ്യം പറയുന്നത്.
മര്യാദയ്ക്ക് സംസാരിച്ച ചവിട്ടിയുണ്ട്. ഇയാളാണോ ഈ പെണ്ണിന്റെ കാശ്?
അയ്യോ, അമ്മാവൻ കാശൊന്നും വാങ്ങിയില്ല,
താനല്ലേ പറഞ്ഞ അമ്മാവൻ കാശ് വാങ്ങിച്ചത്? പിന്നെ ഇയാളാരെ?
ഇതെന്റെ അമ്മാവനാ.
പിന്നെ അമ്മാവൻ കാശ് വാങ്ങിച്ചില്ലെന്നോ
അമ്മാവൻ കാശ് വാങ്ങി പറഞ്ഞൊക്കെ ശരിയാ, പക്ഷെ
ഞാൻ എപ്പോഴാണ് ഇതിന്റെ കാശ്?
അയ്യോ അമ്മാവ, അമ്മാവ കാശ് വാങ്ങി ഞാൻ പറഞ്ഞത്.
പറഞ്ഞു? അമ്മാവൻ കാശ് വാങ്ങിച്ചെന്ന് പറഞ്ഞു.
എന്റെ അമ്മാവൻ കാശ് വാങ്ങി ഞാൻ പറഞ്ഞത്.
പിന്നെ എന്റെ അമ്മാവൻ കാശ് വാങ്ങിച്ചേ? തുളച്ചി
ദേ നോളച്ചീ ഞങ്ങളെ പറഞ്ഞാണല്ലോ.
പിന്നെ നുണ പറയുന്നതിന് എന്ത് വിളിക്കണം? സത്യഭാമ എന്ന് വിളിക്കണം.
ഞാൻ പറഞ്ഞത് നേരെ തന്നെയാ. ഇത് എന്റെ അമ്മാവനാണ്, പണം വാങ്ങിയത് വേറൊരു അമ്മാവനാണ്. അയാൾ അയാളുടെ വണ്ടിന്ന് പറഞ്ഞാ ഞാൻ കേറുന്നത്. അതൊക്കെ പോട്ടെ, ഇതൊക്കെ ചോദിക്കാൻ താനാരാ?
ഞാനാരാണെന്ന്
താൻ ആരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാ.
അമ്മാവാ
എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന്. ഞാനാ.
അമ്മാവാ, കള്ളുകൂട്ടിട്ട് തോന്നി അനുസരിച്ച് പറയുന്നത്. നിങ്ങളുടെ ഒരു വന്ന് എന്നെ വേണം പറയാൻ.
എന്താ എന്താ ഇവിടെ പ്രശ്നം?
ദേ വരുന്നു കാശ് വാങ്ങിച്ച ആളാ, അങ്ങോട്ട് ചോദിക്കേ.
എന്താ?
നിങ്ങൾ കാശ് വാങ്ങിട്ടല്ലേ എന്നോട് ഈ വണ്ടി കയറിയിരിക്കാൻ പറയുന്നത്?
അതെ,
എനിക്ക് ഈ മരങ്ങയോട് എന്നോട് ചാടിക്കരുന്നതിനാ?
ഞാൻ സൂക്ഷിച്ച് സംസാരിക്കണം.
തനിക്ക് മാത്രം വഴി കാണുന്ന പെണ്ണുങ്ങളോട് വായി തോന്നി വിളിച്ച് പറയാല്ലേ?
ആ
അല്ലാതെ നിങ്ങൾ വെറുതെ വഴക്കുണ്ടാക്കണ്ട. ബസ് സമരം കാരണം ഇവര് വഴി കുടുങ്ങിപ്പോയി. അപ്പൊ വണ്ടി വെറുതെ പോവല്ലേ, ചേതമില്ലാത്തൊരു ഉപകാരമില്ലാന്ന് വിചാരിച്ച് ഞാനും പറഞ്ഞു കയറിക്കോളാം, അത്രേ ഉള്ളൂ.
ചേട്ടന്റെ കാശ് ചെയ്യുന്നേ, ഇവരെന്ത് കാശ് ചെയ്യുന്നേ?
ഏത് കാശ്?
ഇതാ നിങ്ങളുടെ കാശ്. പെട്ടിയും മട്ടി എന്താന്ന് വെച്ചാൽ ഇറക്കിയ ഈ വണ്ടി പോകത്തില്ല.
എനിക്കൊന്നും വേണ്ട, വാങ്ങിച്ചിട്ട് കൈ തന്നെ തിരിച്ചു കൊടുത്താൽ മതി. ഈ വണ്ടി തന്നെ പോവും.
അയ്യാ, രാസകുമാരിയുടെ സയനം കണ്ടില്ലേ? എനിക്ക് ദൈവമേ, ഏത് ഗതികെട്ടനെ ശകുനം കണ്ടോണ്ടാണ് ഇറങ്ങി പുറപ്പെട്ടത്. കണ്ട കുരുത്തക്കട കാണിച്ചിട്ട് കിടന്ന് ഉറങ്ങുന്ന കണ്ടില്ലേ? അയ്യോ, തമ്പ്രാൻ ചേട്ടൻ എവിടെ? തമ്പ്രാൻ ചേട്ടാ പൊട്ടി, നിന്നോടാ ചോദിച്ചാ തമ്പ്രാൻ ചേട്ടൻ എവിടെന്ന്?
എനിക്ക് അറിഞ്ഞൂടാ,
നീയല്ലേ പറഞ്ഞ എല്ലാരും കയറിയെന്ന്?
എനിക്ക് ഓർമ്മയില്ല.
നീ എന്താ കള്ളു കുടിച്ചിരുന്നോ? ഓർമ്മയില്ല പോലും. ദൈവമേ, അങ്ങേരെ അവന്മാരെല്ലാം കൂടെ തല്ലിക്കൊന്നു. ദൈവത്തിലാണ് തമ്പ്രാൻ ചേട്ടൻ എന്തെങ്കിലും പറ്റിയത് നിന്നെ വലിച്ചു കയറി അടുപ്പത്ത് വെക്കും ഞാൻ.
ഹാ, അങ്ങേരുടെ അടുത്ത് ഞാൻ എന്ത് ചെയ്യണം?
നീ ഇങ്ങോട്ടിറങ്ങി തലകുത്തിക്കടി.
പിന്നെ എന്റെ തലയ്ക്ക് ഓളയല്ലേ കാട്ടുവേണമെങ്കിൽ തലകുത്തിക്കാൻ.
അപ്പൊ നിനക്ക് അറിയാല്ലേ കാട്ടുവഴിയാണെന്ന്?
കുറച്ചുകൂടെ അന്തസ്സായിട്ട് സംസാരിച്ചൂടെ?
സൗകര്യമില്ലടി ആട്ടക്കാരി. കൂടുതൽ അഭ്യാസം എന്റെ അടുത്ത് കാണിച്ചാണ്ടില്ല ഞാൻ നല്ല പുളിച്ച തെറി വിളിച്ചു പറയും.
ഇയാളോട് സംസാരിച്ചാൽ ശരിയാവൂല. താൻ ഇനി എന്നോട് മിണ്ടണ്ട.
അതാ നല്ലത്. ശ്രീ ഹല്ലി പോളം വലി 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 വലി.
വഴി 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 ശ്രീഹള്ളി പോണ വഴി ഏത്?
ശ്രീഹല്ലി ഇങ്ങ എಷ್ಟಕ್ಕಾಗದು?
ಒಂದೂವರೆ ದಿವಸ ಆಗ್ತದೆ.
ಓ ಹಂಗೇಲಿ ಒಂದಾರು ದೋಸೆ ಪ್ರಯಾಣ ಆಗ್ತದು.
ಹೌದು. നീ കാട്ടുജാതിയാ, അതാണ് കൊരങ്ങിന്റെ സ്വഭാവം.
എന്നോട് മിണ്ടണ്ട.
മിണ്ടണ്ടെന്ന് പറഞ്ഞാ ഈ ഈ വൃത്തികെട്ടവന്മാര് പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. തിരിച്ച് നാട്ടിൽ ചെല്ലണമെങ്കിൽ നമുക്ക് വഴി ചോദിച്ചറിയണ്ടേ?
അറിയാവുന്ന വഴിയെങ്കിൽ പോയാ മതി, എത്ത നിർത്തട്ടെ. എനിക്കിപ്പോഴും അങ്ങനെ എത്തണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല.
നിനക്ക് കാണൂല, നിന്നെ വീടും കൂടുമൊന്നുമില്ല, അയച്ചു വിട്ടിരിക്കല്ലേ.
നമ്മൾ തമ്മിൽ മിണ്ടണ്ടാന്ന് പറഞ്ഞല്ലേ?
എന്നാ എന്റെ ചായയുടെ കാശ
ഞാൻ പറഞ്ഞില്ലല്ലോ എനിക്ക് ചായ വേണമെന്ന്.
പിന്നെ അയാൾ വന്നപ്പോ വാങ്ങിച്ച് വിഴുങ്ങി എന്തിന്?
അയാൾ തന്നു, ഞാൻ കുടിച്ചു, അത്രേ ഉള്ളൂ. എന്നോട് വെറുതെ വഴക്കിടാൻ വേണ്ട.
നമ്മളിങ്ങനെ പിണങ്ങിയിരുന്നിട്ട് യാതൊരു കാര്യമില്ല. ഞാൻ എന്തെങ്കിലും കടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കേ. കാർത്തുമ്പി പോയി വഴി ചോദിക്കേ. ഞാൻ വേണേ കുട്ടിയെ വീട്ടിൽ കൊണ്ടുവിടാം.
അതൊന്നും വേണ്ട, വഴിഞ്ഞ് ചോദിക്കാം.
പിന്നെ ഓ
പക്ഷേ
പക്ഷേ
എനിക്കൊരു കാര്യം വേണം.
എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ.
നേക്ക് മുത്തുഗവു.
അതെന്തോ
മുത്തു ഗവു.
മുത്തുഗവു മുത്തുഗവു. അയ്യേ, ഒരിക്കലാകുന്നായിരിക്കും.
superammayummakalum.